നർത്തകിയും നടിയുമായ താര കല്യാണിന്റെ മകളും നർത്തകിയും അഭിനേത്രിയുമായ താരമാണ് സൗഭാഗ്യ വെങ്കിടേഷ്. chakkapazham എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായ അർജുനാണ് സൗഭാഗ്യയുടെ ഭർത്താവ്. ടിക്ടോക്ക് ഉണ്ടായിരുന്ന കാലത്ത് മനോഹരമായി കൽപ്പനയുടേതടക്കം കോമഡി സീനുകൾ റീക്രിയേറ്റ് ചെയ്ത് അവതരിപ്പിച്ച താരമാണ് സൗഭാഗ്യ. അങ്ങനെയാണ് സൗഭാഗ്യയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഡബ്സ്മാഷ് വീഡിയോ മാത്രമല്ല, ഇടയ്ക്ക് അർജുനൊപ്പം നൃത്തം ചെയ്യുന്ന വീഡിയോകളും സൗഭാഗ്യ ചെയ്യാറുണ്ടായിരുന്നു. പിന്നീട് ടിക്ടോക്ക് നിരോധിച്ചു കഴിഞ്ഞപ്പോൾ അർജുനും സൗഭാഗ്യയും ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കും തിരിഞ്ഞു. ഗർഭിണിയായിരുന്നപ്പോൾ പോലും നിറവയറിൽ നൃത്തം ചെയ്ത വീഡിയോകൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. അന്നും ഇന്നും എല്ലാത്തിനും പിന്തുണയുമായി അർജുനുമുണ്ട്. ഇരുവരും പ്രണയിച്ച് വിവാഹിതരായവരാണ്. ഇപ്പോൾ താരാ കല്യാണിന്റെ ഡാൻസ് സ്കൂൾ നോക്കി നടത്തുന്നത് അർജുനും സൗഭാഗ്യയും ചേർന്നാണ്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം പങ്കുവെക്കാറുള്ള സൗഭാഗ്യയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. മകൾ സുദർശന കയ്യിൽ കനൂലയുമായി നിൽക്കുന്ന ചിത്രമാണ് സൗഭാഗ്യ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആരാണ് ഈ മിസ് ഹാപ്പി ഫേസ്? ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിൽ വളരെ സന്തോഷവതിയായിരിക്കുന്നു എന്നാണ് മകളുടെ ആശുപത്രിയിൽ നിന്നുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് സൗഭാഗ്യ കുറിച്ചിരിക്കുന്നത്. സൗഭാഗ്യയുടെ ഭർത്താവ് അർജുനാണ് ചിത്രം പകർത്തിയത്. സുദർശനയുടെ ചിത്രം വൈറലായതോടെ മകൾക്ക് എന്തു പറ്റിയെന്ന് അന്വേഷിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. സുധാപ്പൂവിന് എന്തു പറ്റിയെന്നാണ് ഏറെയും കമന്റുകൾ. മകളെ സുധാപ്പു എന്നാണ് സൗഭാഗ്യയും കുടുംബാംഗങ്ങളും വിളിക്കുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യങ്ങളോടൊന്നും സൗഭാഗ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മകൾ അതിവേഗത്തിൽ സുഖം പ്രാപിക്കാൻ തങ്ങൾ പ്രാർത്ഥിക്കുമെന്നും നിരവധി പേർ സൗഭാഗ്യയെ ആശ്വസിപ്പിച്ച് കുറിച്ചിട്ടുണ്ട്. സുദർശനയും അമ്മയെയും അച്ഛനെയും അമ്മമ്മയും പോലെ ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. എവിടെ പോയാലും ആളുകൾ ഓടിക്കൂടുന്നത് സുദർശനയെ കാണാനാണെന്ന് പലപ്പോഴായി thara kalyan തന്നെ പറയാറുണ്ട്. സുദർശനയും നൃത്തം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു നിലച്ചുപോയ ശബ്ദത്തിന്റെ തിരിച്ചുവരവിനായി നടി thara kalyan ഒരു സർജറിക്ക് വിധേയയായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമത്തിലായിരുന്ന താരയ്ക്ക് അടുത്തിടെയാണ് ശബ്ദം തിരികെ കിട്ടിയത്.